വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം LP വിഭാഗം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കിള്ളിമംഗലം GUP സ്കൂളിൽ ആഹ്ലാദ പ്രകടനം നടത്തി. വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ അസംബ്ലിയിൽ വെച്ച് പ്രധാനാധ്യാപകൻ MN Barjilal trophy കൈമാറി. തുടർന്നാണ് കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും സ്കൂളിന്റെ സമീപ പ്രദേശങ്ങളിൽ ട്രോഫിയുമേന്തി ആഹ്ലാദ പ്രകടനം നടത്തിയത്. Right Vision News, Panjal.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.